ഞാനിപ്പോൾ കുറേ ആയി ഓട്ടോ ഓടുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളുടെ auto rikshaw ടാക്സിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടാവുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ്. ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് എട്ട് അൻപതായി. ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇവിടെ ആരോ ഒളിച്ചൊക്കെയുണ്ട് ഒളിച്ചൊക്കെയുണ്ട്. അതാകണ ചായ കുടിച്ചില്ലേ? ഓ ചായ കുടിച്ച. എന്താ ചായക്കടി?
അപ്പം
അപ്പത്തേക്ക് എന്താ കറി?
കടലക്കറി.
കടലക്കറി. ഓക്കെ.
പാതി നടക്കൂ.
ഏ പാറി നടക്കും.
പാതി
ആരാണ് ആരാണ്? ഞാനോ?
അച്ഛൻ തന്നെ.
പാറി നടക്കണ ഞാനാണ് പോലെ. അപ്പോൾ അപ്പമുണ്ട്, അതിക്ക് കടലക്കറി ഉണ്ട്. ഏ പിന്നെപ്പോ ആ മണ്ഡലകാലമാണ്.
പാതി നടക്കുക.
അപ്പൊ അതുകൊണ്ടൊരു എന്താ പറഞ്ഞ ഒരു പന്ത്രണ്ടാം തീയതി വരെ, അല്ലെങ്കിൽ ആ പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങൾ സാധാരണ നോമ്പെടുക്കലുണ്ട് ഇവിടെ. എന്നെ കൊണ്ട് അങ്ങനെ മുഴുവനായിട്ടൊന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് പോകാൻ വേണ്ടി കഴിയാറില്ല. ചിലപ്പോൾ ഏതെങ്കിലും ട്രിപ്പിലൊക്കെ കുടുങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വീട്ടിൽ ടൈറ്റ് നോമ്പാണ് അവർക്ക്. നോൺ വെജൊന്നും ഇപ്പോൾ വീട്ടിലേക്ക് അടുപ്പിക്കില്ല. ഈ വണ്ടിൻ്റെ സീറ്റ് പുറത്ത് കിട്ടുന്ന നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ മാറ്റ് കഴുകി വെച്ചിട്ടുണ്ട്. അതും തന്നെ വണ്ടിനകത്തേക്ക് ഇടണം. എന്നിട്ട് നമുക്ക് ഇറങ്ങി നോക്കാം.
അല്ല, താത്തമാര് പോയിക്കണ്.
താട്ടന്മാർ പോയിക്കണം. നമ്മൾ സ്കൂളിൽ പോകണല്ലേ? ഏ എപ്പോഴാണ് സ്കൂളിൽ വല്ല അടിക്കുക? ഏ
മാറ്റിന് നേരത്തെ വല്ലത്.
മാഷിന്ന് നേരത്തെ വല്ല അടിച്ചു വന്നോ?
അങ്ങനെയല്ല,
ഏ
മുടി എത്തുന്ന നേരത്തെ.
മുടി കെട്ടണ നേരത്തെ വല്ല അടിച്ചു. സമയം അറിയില്ല അല്ലേ? ഓക്കെ.
പത്ത് പത്ത്.
പത്തേ പത്ത്. എന്നാ പിന്നെ പോവാൻ നോക്കല്ലേ നമ്മളെ. ഒരുപാടായില്ലേ നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തിട്ട്. സ്റ്റാർട്ടാക്കി നോക്കാം. ഓ അടിപൊളി. ഞങ്ങളുടെ വണ്ടൂരില് മലപ്പുറം ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഓട്ടം ഇന്നലെ ചെറിയ രീതിയിൽ നമ്മൾക്ക് കിട്ടിയായിരുന്നു. ആ ലോക്കലുകളായിരിക്കും മുപ്പത് രൂപയുടെ ഓട്ടങ്ങള്. അപ്പോൾ ഇന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഓട്ടങ്ങൾ ഉണ്ടെങ്കിലൊക്കെ രക്ഷപ്പെടും. ആ ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം. അതായത് കഴിഞ്ഞൊരു വീഡിയോയില് നമ്മളുടെ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ റീൽ ഇട്ടായിരുന്നു മഴ പെയ്യുന്നത്. അപ്പൊ അന്ന് നമ്മുടെ സുഹൃത്ത് കമന്റ് ചെയ്തിരുന്നു, നമ്മുടെ ഫാമിലി മെമ്പർ ആള് കമന്റ് ചെയ്തിരുന്നു, ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടൂർ ടൗണിൽ ഓട്ടം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ഇപ്പോ നാട്ടിൽ ഇപ്പൊ കഴിഞ്ഞ യാത്ര കഴിഞ്ഞിപ്പോ വന്നിട്ട് ഓട്ടോ ഓടൽ തുടങ്ങിയിട്ട് ഡെയിലി അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് ഓടുന്നത്. ഇത് വെറുതെ പറയുന്നല്ല, ഞാൻ മാത്രല്ല, ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. അത് ഫോൺ ട്രിപ്പുള്ള ആളുകൾ മാത്രമാണ് പിന്നെയും ഒന്ന് പിടിച്ചു നിൽക്കുന്നത്, സ്ഥിരമായിട്ട് ട്രിപ്പുള്ള ആളുകൾ മാത്രം. അപ്പൊ നമ്മുടെ പാടവും ഒക്കെ കാണാൻ ഇപ്പൊ നല്ല ഭംഗിയാണ്. ഇപ്പൊ ആ സൈഡൊക്കെ കണ്ടെങ്കിൽ നെല്ലൊക്കെ അങ്ങോട്ട് വളർന്നിട്ട് ഉഷാറായിട്ട് നല്ല പച്ചയായിട്ട് കിടക്കണം. അതുപോലെ തന്നെ കതിരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ വണ്ടിക്ക് ഓട്ടം ഇപ്പൊ വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാല് വളരെ. അങ്ങനെയെങ്കിൽ നമ്മളുടെ അങ്ങാടിയിലേക്ക്, മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് എൻ്റെ സ്ഥലം. മലപ്പുറം ജില്ലയിൽ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ സ്ഥലം. അപ്പൊ വണ്ടൂരിലെ ജംഗ്ഷനാണ് ഈ കാണുന്നത്. നേരെ പോയി കഴിഞ്ഞ ജംഗ്ഷൻ എത്തി. ഞാൻ പക്ഷെ ജംഗ്ഷനിലേക്ക് പോകേണ്ടതാണ്. എൻ്റെ ഓട്ടോ സ്റ്റാൻഡ് കാളികാവ് റോഡാണ്. അത് കാളികാവ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ വണ്ടി ഞാൻ സൈഡാക്കും. ഏ ആ ഏട്ടാ പറയ്, നമ്മളെ ബാലേട്ടൻ വന്നിക്കണ ആദ്യം തന്നെ. ഏഹ് ബാലേട്ടൻ എന്നാ വട്ട ഓട്ടം
ഓടിയിട്ടില്ല. ഒരു നിമിഷം
എങ്ങനെ?
ഒരു നിമിഷം
ആകെ നിമിഷം ആകെ ഒരു നിമിഷം കിട്ടി മുപ്പത് രൂപ ഓൺ the stage. Time ഉണ്ടല്ലോ അല്ലേ? ഇന്നലെ ഓടിയില്ലേ?
ഞാൻ കുറ- കുറവാണ്.
ഇന്നലെ എത്ര രൂപ കൂടിയ പറയാൻ പറ്റുമോ?
നാനൂറ് നാനൂറ്
നാന്നൂറ് രൂപ. അപ്പൊ ഇതൊക്കെയാണ് ഓട്ടത്തിന്റെ അവസ്ഥ. പക്ഷേ എങ്കിൽ ഇന്നലെ ഞാൻ ഓക്കെ ആയിരുന്നു. ഇന്നലെ ഞാൻ ഒന്ന് ഒരുന്നൂറിന് ഓടി.
മുന്നൂറ് ഇരുന്നൂറ്
ആ അത് അതിശയകരമായിട്ടുള്ള കാര്യമാണ്. മൂപ്പരെന്നെ കണ്ണൊക്കെ നിലയിലാക്കി. കാരണം എന്താ വെച്ചാൽ ഒരുപാടായി നമ്മൾ ഇത്തരത്തിൽ ഓടിയിട്ടില്ലേ. അപ്പൊ അതാ പറഞ്ഞ വണ്ടി കൊണ്ട് ഇറങ്ങണോലൊക്കെ ഒന്ന് നോക്കിയും കണ്ട് ഇറങ്ങിക്കോളി. വെറുതെ ഈ ഒരു മേഖലയ്ക്കൊന്നും വരണ്ട, അതിന്റെ കാര്യമൊക്കെ മണ്ണിട്ടിക്കണ്. ബായിട്ട് പുതിയ വണ്ടിയൊക്കെ ആയിട്ട് എന്താ അവസ്ഥ?
വന്നിട്ടുണ്ട്.
അടവൊക്കെ അടഞ്ഞു പോകണ്ടോ?
അടവൊക്കെ അടച്ചു പോയത്.
പോണ്ട്. മാസം എത്ര അടവ്?
ആറായിരം റുപ്യ ഒരു ദിവസം ഇരുന്നൂറ് റുപ്യ കണക്കാണ്.
ആറായിരം റുപ്യ മാസം അടവ്. ഒരു ദിവസം ഇരുന്നൂറ് റുപ്യ മാറ്റി വെക്കണം. ഏഹ് ഇതിപ്പോ എന്താ പറയാ, അടവുകാരെ പണിക്കാരനാണ് ബാലേട്ടൻ. ബാലേട്ടന് ബാലേട്ടന് വേണ്ടി പണിയെടുക്കല്ലോ ഇപ്പൊ. അപ്പൊ വണ്ടിന്റെ അടവടക്കാൻ വേണ്ടി പണിയെടുക്കുകയാണ്. അതാണ് നമുക്ക് തോന്നുക ഫസ്റ്റത്തെ ഫീൽ. ഞാനൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ആ ഇപ്പൊ സമയം ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഒമ്പതേ കാലാട്ടോ. ഒമ്പതേ കാലിനാണ് ഞാൻ ലൈനിലേക്ക് എത്തുന്നത്. ഞാൻ സാധാരണ പത്ത് മണി പത്തരയൊക്കെ ആവും. എഡിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അതിനേക്കാൾ നേരം വൈകും ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരല്. അത് ഇന്നത്തെ ദിവസം എന്താ അവസ്ഥ നോക്കാം. ഒരു വണ്ടി പോയി, ആ ഒരു ഗ്യാപ്പിലേക്ക് നമ്മളുടെ വണ്ടിനെ തള്ളുകയാണ്. ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം. ആഹാ കൊള്ളാം. നമ്മുടെ ലൈനിൽ ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് വണ്ടികളാണ് ഉള്ളത് കേട്ടോ. പന്ത്രണ്ട് വണ്ടികൾ നിരനിര നിർത്തിയാണ്. ഇത് നമ്മുടെ വണ്ടി, നമ്മൾ പത്താമത്തെ വണ്ടിയാണ്. ബാക്കിൽ നിന്നൊരു വണ്ടി പോയി. നമ്മുടെ സ്റ്റാൻഡിൽ എവിടെ നിന്നും വണ്ടി വിളിക്കാം. ഏഹ് അപ്പം ഞാനങ്ങനെ സെക്കൻഡ് ഗ്യാപ്പൊക്കെ എത്തിക്കണ്ട. ഇനി രണ്ടാമത്തെ വണ്ടിയാണ് ഞാൻ. ബാലേട്ടൻ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്. സമയം പത്തേ പത്തായിട്ടോ. ഈ നേരത്തെ എനിക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്. ആ കാണുന്ന കൂൾ ബാറിൽ നിന്നാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത് ആ താത്ത.
ഓക്കെ അല്ലേ? ആ വന്നേക്കും. ഇപ്പൊ രാവിലെ തന്നെ ഗൂഗിൾ പേ ഇടാ, കൈനീട്ടം കജ്ജിക്കല്ല ഫോണക്ക. ഏതായാലും കൊള്ളാം. ഗൂഗിൾ പേ ആണെങ്കിൽ നമ്മൾക്ക് കിട്ടിയ ട്രിപ്പ് ഒരു തൊണ്ണൂറ് രൂപയുടെ ട്രിപ്പായിരുന്നു. കറക്റ്റായിട്ട് ഒരു നാല് നാല് കിലോമീറ്ററും നൂറ് മീറ്ററും ഉണ്ട്. അതായത് നാല് കിലോമീറ്ററും നൂറ് മീറ്റർ. അതിന് നമ്മൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് ഇവിടെ എൺപത്തി എട്ട് പോയിന്റ് അൻപത് പൈസയാണ്. അതായത് നാല് നാല് കിലോമീറ്റർ നൂറ് മീറ്ററിനും വേണ്ടിയിട്ട് വരുന്നത്. അത് നമ്മൾ പിന്നെ റൗണ്ട് ആക്കിയിട്ട് തൊണ്ണൂറ് രൂപ മേടിക്കലാണ്. ആ അല്ലാതെ ഇപ്പൊ ഈ ഒന്നര ഉറുപ്പ്യൊക്കെ ബാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവില്ലല്ലോ. അതെ, അത് ഇത് ഇങ്ങനെ ഒരു നാലര വരെ നമ്മൾക്ക് ഒരു തൊണ്ണൂറ്, നാല് മുന്നൂറ് വരെയൊക്കെ തൊണ്ണൂറിൽ അങ്ങനെ പോവാം. പ്രശ്നമില്ല. നമ്മള് നൂറ് രൂപ റൗണ്ട് ആക്കൂല. നൂറ് രൂപ റൗണ്ട് ആക്കണമെങ്കിൽ നാലര കയ്യാറുണ്ട്. അപ്പൊ കോഴിപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കായിരുന്നു കിട്ടിയിരുന്നത്. രാവിലത്തെ കൈനീട്ടാണ്. ഇപ്പൊ അധികം ആളുകൾ ഗൂഗിൾ പേ തന്നെയാണ് ചെയ്യാറ്. ഇനി നമ്മൾ നേരെ അങ്ങാടിയിലേക്ക് പോകുന്ന വഴിയിൽ ആരെങ്കിലൊക്കെ മടക്കം കിട്ടുമെന്ന് നോക്കാം. മെയിൻ റോഡാണ്. മെയിൻ റോഡ് കയറട്ടെ. മടക്കുണ്ട് കേട്ടോ, നമുക്ക് മടക്കുണ്ട്. ആ മടക്ക ആളുകൾ കയറുന്നുണ്ട്, കയറട്ടെ. വേണ്ട വേണ്ട. അപ്പൊ അവിടെ നമ്മൾ പോന്നപ്പോ നമ്മൾക്കൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൂടി, അതായത് നമ്മളുടെ ആ ഒരു മടക്കം കയറിയ ആളുകളില്ലേ, അവര് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവർ അൻപത് രൂപ തന്നു. അതായത് രണ്ടു പേർക്ക് മടക്കം ഇരുപത് രൂപ. അങ്ങാടിയിൽ നിന്ന് പിന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവിടുമ്പോൾ നമ്മൾക്ക് മിനിമം ചാർജ് മുപ്പത് രൂപ. അങ്ങനെ കൂട്ടുമ്പോൾ അൻപത് രൂപ. അത് അവർ കൃത്യമായിട്ട് തന്നു. ഇനി വേണമെന്നാണ് അവർ ചോദിച്ചത്, പത്ത് രൂപയും കൂടി വേണോ? ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല, കറക്റ്റാ, വാടക കറക്റ്റാ. അവര് കയറിയ സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് മടക്കം പോരുവാണെങ്കിൽ മടക്കം പത്ത് ശരിക്ക് നാല് കിലോമീറ്ററിന്റെ ഉള്ളിൽ എവിടെ നിന്ന് കയറിയാലും മടക്കം പത്ത് രൂപയാണ്. ആ നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ഉടനെ അടുത്ത പത്ത് രൂപ സ്റ്റാർട്ടാവും, ഇരുപത് രൂപയാവും. അതായത് നാല് കിലോമീറ്റർ നാലര കിലോമീറ്റർ അകലെ നിന്നും നിങ്ങൾ വരുവാണെങ്കിൽ ഇരുപത് രൂപ നിങ്ങൾക്ക് മടക്ക ചാർജായിട്ട് കൊടുക്കേണ്ടി വരും. റൈറ്റ് സൈഡിൽ നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പോ നമ്മുടെ ലൈന് കിടക്കുന്നത് റൈറ്റ് സൈഡിലാണ്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് നമുക്ക് സ്റ്റാൻഡിലേക്ക് ലൈനിലേക്ക് വണ്ടി ഇടാൻ ബുദ്ധിമുട്ടായിട്ട് വരിക. ആ ഈ ടൈമിൽ എങ്ങനെ നമ്മൾ വണ്ടി ഇടും? ഒരൊറ്റ ഗ്യാപ്പില്ലല്ലോ. അപ്പൊ നമ്മള് ഗ്യാപ്പ് ഉണ്ടാക്കണം. ആ ലാസ്റ്റിക്ക് എന്തൊക്കെ ലോ ലൈൻ അതിന് എവിടെ കിടക്കണേ? ലൈന് തീവണ്ടി വെക്കണം. ഹലോ, ഗൂഗിൾ പേ ഉണ്ട്, സ്കാനർ.
ഓക്കെ, എല്ലാരും ഗൂഗിൾ പേ പറഞ്ഞല്ലേ. കയ്യിക്ക് പൈസ ഇപ്പൊ അങ്ങനെ വല്ലാതെ വരലില്ലേ. പക്ഷെങ്കിൽ ഞാൻ ഇത് രാത്രി എണ്ണുമ്പോഴേക്ക് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് വെച്ചിട്ടാവും എണ്ണ. ഇന്നാള് ഇതേപോലെ ഗൂഗിൾ പേക്ക് വന്ന പൈസ വേറെ വേറെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്താ കാട്ടാ അറിയോ, ഇപ്പൊ നേരത്തെ നമുക്ക് തൊണ്ണൂറ് കിട്ടിയില്ലേ, അത് ഞാൻ പേഴ്സിൽ എടുത്ത് വെച്ചു, തൊണ്ണൂറ് പോക്കറ്റിക്ക് വെച്ചു. ഏഹ് അതെനിക്ക് കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ നല്ലൊരു പാടശേഖരമുള്ള ഒരു ഏരിയക്കാണ് വന്നിട്ടുള്ളത്. എന്ന് കരുതിയാണ്ട നെല്ലല്ല, നല്ല കഴുങ്ങും തെങ്ങും ഒക്കെയുള്ള ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്ക്. വെറും അറുപത് രൂപ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് അറുപത് രൂപ. മൂന്ന് കിലോമീറ്റർ തികയില്ല അങ്ങോട്ട്, ആ രണ്ടേ പോയിന്റ് എട്ടൊക്കെ വരുള്ളൂ. രണ്ടേ പോയിന്റ് എട്ടിന് ഞങ്ങള് ആ അത് തന്നെയാണ് വാങ്ങുക, അറുപത് രൂപ. ശരിക്കും മൂന്ന് മൂന്ന് കിലോമീറ്റർ കറക്റ്റിന് അറുപത്തിമൂന്ന് രൂപ വരും. മൂന്ന് കിലോമീറ്റർ കറക്റ്റ് വരുമ്പോൾ രണ്ടേ പോയിന്റ് ഒമ്പതും രണ്ടേ പോയിന്റ് എട്ടും ഒക്കെ വരുമ്പോഴാണ് അറുപത് രൂപ കറക്റ്റ് ആവുന്നത്. ആ എന്ത് ഭംഗിയാ നോക്കിയേ, എന്ത് ഭംഗിയാ കാണാനറിയോ. ഞങ്ങളുടെ നാടാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയാണ് കാണാൻ. പച്ചപ്പ്, ആ പച്ചപ്പിലൂടെ നടന്നു വരുന്ന ആരോ ഉണ്ട്, നെൽകൃഷിയാണ്. അതുപോലെ തന്നെ എന്നോട് ആ കുറെ പേരൊക്കെ ഇപ്പൊ കമന്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, വിഷ്ണു നീ ഇപ്പൊ ജോലിക്കൊന്നും പോവാറില്ല, ഇപ്പൊ ജോലിക്ക് പോകുന്നും വേണ്ടേ, ആ വെറും മീൻപിടുത്തൊക്കെയാണോ എന്നുള്ളത്. പക്ഷെങ്കിൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? നമ്മൾ ജോലി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നമ്മൾക്ക് ചെലവാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്ക് ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും എന്നതുപോലെ തന്നെയാണ് ഇന്നും സംഭവം. സാധാരണ എന്നും ചെയ്യാറ്, എന്നും ജോലിക്ക് പോയിട്ട് തന്നെ പോവാറുണ്ട്, പോവാതിരിക്കില്ല. പോവാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കും. ഒമാന്നൊരു കോള് വരുന്നുണ്ട്. ആരാടാ? നമ്മളുടെ വീഡിയോ കാണുന്ന ആരോ ആണ്, എനിക്കറിയാം. ഹലോ,
വിഷ്ണു അല്ലേ?
ആ അതെ,
ബിസിയാണോ?
കുറച്ച് ഞാൻ ഡ്രൈവിങ്ങിലാണ്, ഡ്യൂട്ടിയിലാണ്, പറഞ്ഞോളി.
ഞാൻ മസ്കറ്റിൽ നിന്ന് വിളിക്കുകയാണ്. നമ്മൾ സഫാരി കാർസ് കരുവാരക്കുണ്ടിലെ ഒരു വണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് മെക്കാനിക്കിനെ കൂട്ടിയിട്ട് ഒന്ന് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? അതിന് ചാർജ് തരാം.
വണ്ടൂര് കരുവാരക്കുണ്ടെന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും ഇപ്പൊ നമ്മളെ ആണല്ലോ ഓർമ്മ വരുന്നത്. വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം എന്താ ഇവിടെ അടുത്ത് നമ്മുടെ കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു വണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊന്ന് പോയിട്ട് ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുമെന്നാണ് ചോദിച്ചത്. എനിക്ക് പരിചയമുള്ളത് ആകെ ഒരു വർക്ക്ഷോപ്പുകാരനുള്ളൂ. അദ്ദേഹത്തോട് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ളൊരു കേസ് ചോദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ചോദിച്ചു നോക്കാം, നടക്കുമല്ലോ എന്നുള്ളത് അറിയാം. നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിക്കണ്ടോ, അവനോട് ചോദിച്ചു നോക്കാം. നമ്മളുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് തോന്നരുത് നിങ്ങൾക്ക്. നമുക്കേ കരുവാരക്കുണ്ടൊരു സഫാരിയിലെ വണ്ടി ഉണ്ട്.
ഏതാണ്ട്
ഏതാ വണ്ടി ചോദിച്ചാൽ ഞാൻ ചോദിച്ചില്ല. നമ്മള് വയനാട്ടുകാരൻ്റെ ആണ്, വയനാട്ടിലുള്ളൊരു കാരൻ്റെ വണ്ടിയാണ്. അപ്പൊ ഒന്ന് പോയി നോക്കാൻ വേണ്ടി പറ്റുമോ?
ഇപ്പോഴോ?
എപ്പോഴാ പറ്റുക? ഇന്ന് പറ്റുമോ?
വൈകുന്നേരം വൈകുന്നേരം വിളി.
വൈകുന്നേരത്ത് പറ്റുമോ? വൈകുന്നേരം എപ്പോഴാ ഫ്രീ ആവാ?
വൈകുന്നേരം ഒരു നാലര അഞ്ച് മണി ആ സമയത്ത് ഓടും.
നാലര അഞ്ച് മണി അല്ലേ? എനിക്കാണെങ്കിൽ ഒരു വർക്ക്ഷോപ്പുകാരനെ റെഡിയാക്കാൻ വയ്ക്കണമില്ല. കിട്ടുകയാണെങ്കിൽ ഇപ്പൊ ഒരു പത്തറുന്നൂറ് റുപ്യൻ്റെ ട്രിപ്പ് ഇനി അറുന്നൂറ് എഴുന്നൂറൊക്കെ വരും ആ ഒരു ട്രിപ്പ് പോയി വരണ്ടേ. ആ വർക്ക്ഷോപ്പുകാരൻ എന്തെങ്കിലും കിട്ടും ചെയ്യും. പക്ഷേങ്കിൽ ഞാൻ ഇപ്പോൾ മൂന്ന് വർക്ക്ഷോപ്പുകാരായിട്ട് ബന്ധപ്പെട്ടു. അതിലൊന്നിൻ്റെ ഫ്രണ്ടാണ്. ഓൻ ഒറ്റയടിക്ക് പറഞ്ഞു വൈകുന്നേരം നടക്കുള്ളൂ എന്നുള്ളത്. നമ്മൾ പോയി നോക്കിയത്. പിന്നെ ഒരുത്തനെ ഫോണിലൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഒരു പറഞ്ഞു എനിക്ക് വണ്ടി കണ്ടമാനുണ്ട്, ഇന്നെന്തായാലും പോക്കിറക്കൂലാണ്. ഇനി വേറെ ഒരുത്തനായിട്ട് നമ്മൾ ലിങ്ക് ഇട്ട് കോർത്ത് വെച്ചേക്കണ്, ഓല് ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞേക്കണ് ഒരു അരമണിക്കൂറിനുള്ളിൽ. നോക്ക സമയം എത്ര വേണ്ട, പതിനൊന്ന് നാൽപ്പതാകാനായി. എടുക്കാക്ക തള്ളട്ടതേ. ഇതൊരു മുപ്പത് രൂപയുടെ ട്രിപ്പായിരുന്നു, ഒരു ലോക്കലാണ്. ഇനി ഞാൻ നേരെ പെട്രോൾ പമ്പിലേക്കാണ്. കാരണം നമ്മുടെ വണ്ടിയിൽ തീരെ എണ്ണയില്ല. നമ്മളുടെ വണ്ടിയിൽ ഒരു ഇരുന്നൂറ്റൻപത് രൂപയുടെ എണ്ണ നമ്മൾക്ക് കയറ്റണം. എന്നിട്ട് നേരെ സ്റ്റാൻഡിലേക്കാണ്. ഒരു ഇരുന്നൂറ്റൻപത് റുപ്യൻ്റെ എണ്ണ അടിച്ചാൽ മതി. ഞാൻ ഇന്നലെ ഇരുന്നൂറ്റൻപത് റുപ്യൻ്റെ എണ്ണ അടിച്ചത്, അത് കഴിഞ്ഞു. ചെങ്ങായിമാരെ സ്റ്റാൻഡ് ഒരു നൂറ്റൻപത് മീറ്റർ ബാക്കൊക്കെ പോകുന്നു കേട്ടോ. ഇവിടെ ആ കാണുന്ന വഴിയിലൂടെ പോയാൽ നമ്മുടെ വീട്ടിലേക്കോ അതിൻ്റെ അത്ര അടുത്തെത്തിയിട്ടുണ്ട് നമ്മുടെ വണ്ടി. ഇവിടുന്ന് ഏതാണ്ട് ഒരു നൂറ്റൻപത് മീറ്ററിലും വണ്ടി തള്ളണം. അത്രയും ബാക്കിലാണ് വണ്ടി കിടക്കണ കേട്ടാ. എന്താ സമയം ഇവിടെ പന്ത്രണ്ട് പത്താണ്. ഇവിടെ അല്ല വണ്ടി കിടക്കണേ, ഇപ്പോൾ ഒറ്റ വണ്ടി ഇറങ്ങിയിട്ടില്ല കേട്ടാ. പിന്നെ ഇവിടേക്ക് ഇവിടേക്ക് ഇനി വണ്ടി ഇടാനുള്ള ഗ്യാപ്പും ഇല്ല. ഇവിടെയൊക്കെ ഇനി മറ്റു വാഹനങ്ങളൊക്കെ നിർത്തി. ഇവിടേക്കും നമ്മുടെ സ്റ്റാൻഡ് എത്തല്ല. നമ്മളെ സ്റ്റാൻഡ് ഏതാണ്ട് ബസ് നിൽക്കുന്നതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് അവിടേക്കൊക്കെ എത്തലുള്ളൂ. ഇവിടേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എത്തുള്ളൂ. ഇവരോടൊക്കെ ഒന്ന് വർത്താനം പറയാൻ വേണ്ടി വരണമെങ്കിൽ തന്നെ അവിടുന്ന് വണ്ടി എടുത്ത് പോരേണ്ട അവസ്ഥയാണ്. അത്രയും ദൂരം. ഇനി മുന്നിലേക്ക് എത്ര നടക്കണം അറിയോ? ഇവനെയാണ് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ ഇവനെ കണ്ടിട്ടില്ല കേട്ടോ. എന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എന്നെ കണ്ടിട്ടില്ല അറിയേണ്ട ആൾക്കാർ.
ഞാൻ ഓട്ടോറിക്ഷക്കാരൻ,
ഓടിയാ
ഓട്ടല്ല, മോശമാണ്.
അല്ലേ? മോശമാണ്. ഞാനേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അര കിലോമീറ്റർ നടന്നിട്ടാ പോകുന്നത്. ഏഹ് അങ്ങോട്ടന്നെ പോട്ടെ. ഇത് എന്റെ ശൈലി തന്നെ പറഞ്ഞാ മതി. ക്യാമറ ഉണ്ട് ആഡംബരാക്കണ്ട.
ക്യാമറ ഉണ്ട് ഓ ഇത് തനി നാടൻ അത് പറ.
എന്റെ ശൈലിയാണ് രസം.
എത്ര കുന്ന് കയറിന്ന് അത് പറ.
അന്ന് എത്ര കുന്ന് കയറി
ഞാൻ രണ്ടു മൂന്നാല് കുന്നൊക്കെ കയറി.
പക്ഷെ വേറെ കേട്ടോ,
ഇത് എത്ര? അല്ല, രാവിലെ തൊട്ട് ഈ നേരം വരെ എത്ര ട്രിപ്പ് എടുത്തേക്കും? നാലെണ്ണം.
ബാക്കിന്ന് ഇപ്പൊ സുഖാണ്. അര കിലോമീറ്റർ കുറഞ്ഞു.
നാലെണ്ണപ്പം ഞാനും എടുത്തടാ. നാലെണ്ണപ്പം ഞാനും എടുത്തു.
നിംസിക്ക് ഇനി അര കിലോമീറ്റർ ഉണ്ടാവും.
ഞാൻ വണ്ടി നേരത്തെ പോയി, ഞാൻ പോയി തള്ളിയിട്ട് വരാട്ടാ. ഞങ്ങളുടെ ഈ ലൈന് നിൽക്കുന്നത് ഷോപ്പുകളുടെ സൈഡിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വണ്ടി നിർത്തുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് പാടില്ല. അതായത് ഓരോ ബിൽഡിങ്ങിലേക്ക് വഴി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി ഒഴിവാക്കിയിട്ടാണ് ഞങ്ങൾ വണ്ടി നിർത്താറ്. അതുകൊണ്ടാണ് ഇത്രയും ലൈന് നീണ്ടു നീണ്ടു പോകുന്നത്. കാരണം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നിർത്തും. അങ്ങനെ നിർത്തുന്നതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ ഒന്ന് കടക്കാർക്കും കൃത്യമായ രീതിയിൽ അവരുടെ കസ്റ്റമേഴ്സ് വന്നാൽ വണ്ടി പാർക്ക് ചെയ്യാനും അവരുടെ ബിൽഡിങ്ങിലേക്ക് കയറ്റാനും വേണ്ടിയിട്ട് പറ്റും. ഞങ്ങൾക്കും തന്നെ അവരായിട്ട് ഞങ്ങളുടെ കടൻ്റെ മുമ്പിൽ ഇട്ടു എന്നുള്ള ഒരു തർക്കം പലയിടങ്ങളിലുള്ള തർക്കമാണ്, അത് ഒഴിവായി കിട്ടും. പക്ഷേങ്കിൽ ഇവിടെ പല ബിൽഡിങ്ങുകൾക്കും ഉള്ളിലോട്ട് പാർക്കിംഗ് ഇല്ല എന്നുള്ളത് വേറെ വിഷയമാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊരു പരസ്പര സഹകരണം, അത് നമ്മൾ കീപ്പ് ചെയ്യുവാണെങ്കിൽ വലിയ അലമ്പൊന്നുമില്ലാതെ അങ്ങനെ സഹകരിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെയാണ് ഓരോ ഡ്രൈവർമാരുടെ അവസ്ഥ, വണ്ടി കടന്നുറങ്ങുക.
അവസ്ഥ ഉറങ്ങാണ്.
ഏ
പിന്നെ ഇയാള് ചോറ് കഴിച്ചിട്ടില്ല. ഏ ചോറ് കഴിക്കൂ, ചോറ് കഴിക്കൂ.
സമയം ഒന്നേ പത്തായി. ഞാൻ സ്റ്റാൻഡിൽ ഫസ്റ്റ് ഗ്യാപ്പിലുണ്ട്. നമ്മൾ ആരെങ്കിലൊക്കെ വിളിക്കുമെന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. വിളിക്കും. അതിലെ ഒരു താത്തയും താത്താന്റെ രണ്ട് പൈതങ്ങളെയും കയ്യിൽ കുറച്ച് കവറൊക്കെ ഇട്ട് വരുന്നുണ്ട്. നോക്കാം, ചിലപ്പോൾ വിളിക്കാൻ സാധ്യത ഉണ്ട്. ഇല്ലാന്നാണെങ്കിൽ വിളിക്കില്ല. ഏഹ് വിളിക്കുമോ നോക്കാം. ഇവരെയാണ് ഞാൻ പറയണത്. നമ്മളിങ്ങനെ ശ്രദ്ധയോടെ നിൽക്കണം നമ്മൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടോ. ആ വിളിച്ചിട്ടുണ്ട്, പോയി നോക്കാം. ഒരു എഴുപത് റുപ്യന്റെ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾക്ക് കിട്ടിയത് ഒരു എഴുപത് രൂപയുടെ ട്രിപ്പ്. ഞാൻ ആ കാണിച്ചു തന്ന അവർ തന്നെയാണ് നമ്മുടെ വണ്ടിയിലേക്ക് കയറിയത്. നല്ല രസമുള്ള സ്ഥലമാണ്. രണ്ട് സൈഡിലും റബ്ബർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കുന്നാണ്. ആ ഇവിടെയൊക്കെ ഈടായിട്ട് ഈടായിട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പൊക്കെ ആയിട്ട് പുലി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പുലിനെ ആളുകൾ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടായിരുന്നു ഞാൻ മീൻ പിടിക്കുന്ന ആ ഒരു ടൈമില് ഞാൻ തോട്ടിലേക്ക് നൈറ്റ് പോയി മീൻ പിടിക്കാൻ വേണ്ടി പോവാഞ്ഞത്. അത്തരം കേസുകൾ ഉണ്ടായതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് അവർ വിട്ടതുമില്ല. പിന്നെ ഞാൻ തന്നെ പോകണ്ടെന്ന് കരുതി. ഇതിന്റെ ഫ്രണ്ടിന്റെ വേറൊരു വർക്ക്ഷോപ്പാണ്. ഇവിടേക്കും തന്നെ നമ്മൾ വന്നത് നമ്മളുടെ ആ ഒരു മറ്റേ വണ്ടി ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് ഒരു വർക്ക്ഷോപ്പുകാരനെ കിട്ടണമല്ലോ. അപ്പൊ ഇവരും തിരക്കാണ്. ഏതാണ്ട് അഞ്ചോളം ആളുകളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് അതിലാകെ ഒരാളാണ് ഫ്രീ ഫ്രീ ആയിട്ടുള്ളത്. ഫ്രീ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിലവിൽ ഫ്രീ അല്ല, ആള് ഫ്രീ ആവും ഒരു രണ്ടു മണിയെങ്കിലും ആവും. ഇപ്പൊ ഒന്നേ ഇരുപത്തഞ്ചായി. രണ്ടു മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ടു മണി കഴിയുമോ അറിയില്ല. പിന്നെ ഒരാൾ ഫ്രീ ആവും. നമ്മൾ ഫസ്റ്റ് പോയി കണ്ട ആള് ആള് ഫ്രീ ആകുക നാലു മണിക്കാണ്. നമ്മൾക്കാണെങ്കിൽ ആ ഒരു വണ്ടി ഒന്ന് പോയി നോക്കണം. ഒന്നര എവിടെ പോളാ? അമ്മൻ്റെ കപ്പ പറിച്ച് ഞങ്ങളിവിടെ പൂളാന്ന് പറയാട്ടോ. ഓ അവമ്മന്ന് ഇത്രയും കിട്ടിയാ? ഇതൊറ്റ കൊമ്പാ? ഏ
ആ കൊമ്പ് കൊണ്ടുവന്ന് കാട്ടിത്തരാം.
ആ ഒരു കൊമ്പുമ്മന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എണ്ണം. ഏ ഏഴ് കിഴങ്ങ് കിട്ടിയോ? യാ തെളിവ്. ഈ ഒരു ചെറിയ കൊമ്പുമ്മ നട്ടിയേ.
ചെറിയ കൊമ്പൊക്കെ
ആ അപ്പൊ നല്ല അത്യാവശ്യം നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടുത്തെ മണ്ണ്. ഉം
കാണാനല്ലോ. ഇതിമേലാണ് ഉണ്ടായതാണ്.
നോക്കണം അങ്ങോട്ട് അതിൻ്റെ അടിഭാഗം മുറിച്ചത് കാണാലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കിഴങ്ങുണ്ടായ കമ്പാണത്.
ഇവിടെ എലികളെ എലി മാന്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് പറിച്ചത്. നന്നായില്ലേ? ചോറ് വിളമ്പൂലേ?
ഒന്നും കൂടി ഉണ്ട്.
ഏ
അല്ല, ഒന്നും കൂടി ഉണ്ട് ഇനി അറിയാം.
ഒന്നും കൂടി ഉണ്ടോ? ഉച്ച വരെയുള്ള നമ്മളുടെ കളക്ഷനാണ്. പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ആ മുപ്പത്തിരണ്ടില്ല ഇരുപത്തൊമ്പതുള്ളൂ അല്ലേ? മുപ്പത് റുപ്യ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടാണ് ബാക്കി കൊടുത്തത്. എഴുപത് റുപ്യ ട്രിപ്പല്ലേ ലാസ്റ്റ് പോയത്. അപ്പോൾ പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അല്ല മുപ്പത്തൊന്നുണ്ട്. ഇരുപത് റുപ്യ ഞാനൊരു ചായ കുടിച്ചിരുന്നു. വെറും ചായ മാത്രം, ഞാൻ കടിയൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഉച്ച വരെയുള്ള കളക്ഷനാണത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷമാണോ ഉച്ചക്കാണോ ഉച്ച വരെയാണോ ഉച്ചയ്ക്ക് ശേഷമാണോ കൂടുതൽ ഓട്ടം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ കളക്ഷൻ ഇറങ്ങിയത്. ചോറിനിട്ട് നമ്മളൊരു രണ്ട് മണിയാകുമ്പോഴേക്ക് പോവാം. ഒരു ഇളം സാമ്പാർ, കടലക്കറി രാവിലത്തേക്ക്, പിന്നെ കാബേജ് ഉപ്പേരി, പുളിയിഞ്ചി, ഇത്രയും സംഭവങ്ങളുള്ളൂ. നോമ്പായതുകൊണ്ട് നോൺ വെജ് ഒന്നുമില്ല. ഇത് കൂട്ടി കഴിക്കുക, സമാധാനപ്പെടുക. ഓക്കെ. ടൈം രണ്ട് അഞ്ചാവാനായിട്ടോ. ഒന്ന് ഒന്നരക്കല്ല നമ്മൾ വന്നേ, ഇപ്പൊ രണ്ട് അഞ്ചാവാനായിട്ടുണ്ട്. നമ്മളിനി അങ്ങാടിയിലോട്ട് തന്നെ നമ്മുടെ സെക്കൻഡ് റൗണ്ട്, ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഇനി സെക്കൻഡ് റൗണ്ട് കളിക്ക് വേണ്ടിയിട്ട് പോവാണ്. രണ്ട് മുപ്പത്തി അഞ്ചായി. വണ്ടി കിടക്കുന്നത് മൂന്നാമത്തെ ഗ്യാപ്പിൽ. ഇനി ഇവർ രണ്ടുപേരും പോയിട്ട് വേണം എനിക്ക് ട്രിപ്പ് പോകാൻ. അതുവരെ ഞാൻ ഈ ഒരു ബെഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും. മുപ്പത്. അപ്പോൾ നമ്മൾക്ക് അതൊരു മുപ്പത് രൂപ കിട്ടി. നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ സ്കൂൾ കലോത്സവം നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒന്ന് പറഞ്ഞായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടേക്കായിരുന്നു. ആ ഇഷ്ടംപോലെ കുട്ടികളും ആളുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രധാന സ്കൂള്. മുപ്പത്താറാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ സ്റ്റേജുകളും ഉണ്ട്. ഇതൊരു സ്റ്റേജാണ്, അങ്ങനെ ഒരുപാട് സ്റ്റേജുകളും ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ പ്രോഗ്രാമിന് വന്നവരുടെ വാഹനങ്ങളാണ് ഇരുവശങ്ങളിലായിട്ട് പാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൗണ്ടിലാണ്, സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഫുഡിങ് ഫുഡിന്റെ പരിപാടിയൊക്കെ. ഇത് ഏതാണ്ട് നമുക്ക് ഒരു കിലോമീറ്റർ, കറക്റ്റ് ഒരു കിലോമീറ്റർ അവസാനിക്കുന്ന ട്രിപ്പായിരുന്നു. അപ്പൊ നമുക്ക് മുപ്പത് രൂപ മിനിമം ചാർജ്. ഒന്നര കിലോമീറ്റർ വരെ നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊണ്ടുവിടുന്നതാണ്. അതായത് നമുക്ക് ഈ നേരം വരെ ഫോൺ ട്രിപ്പ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ കണ്ടതാണ്. ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കാൻ മാത്രമേ വന്നിട്ടില്ല, വന്നാലല്ലേ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോഴാണ് നമുക്കൊരു ഫോൺ ട്രിപ്പ് വന്നിട്ടുള്ളത്. നാട്ടിൽ നിന്നാണ്, വീടിന്റെ അയൽവക്കത്ത് തന്നെയാണ്. ആ ഒരു സൈഡ് തരും മാമനൊന്നായാലും പോട്ടെ. അപ്പൊ അവിടുന്ന് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് പോകാനുള്ളത്. മൂന്ന് രൂപ. എപ്പോഴാ ട്രെയിന്? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതൊരു എൺപത് രൂപ ട്രിപ്പായിരുന്നു വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ കിട്ടിയത്. ഇനി നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് അങ്ങനെ റിവേഴ്സ് അടിച്ചിട്ട് നേരെ കൊണ്ടുപോകും. ഇപ്പൊ സമയം എന്ന് പറയുന്നത് നാലര. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ കഴിഞ്ഞ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റാൻഡിലേക്ക് എത്തണത്. ഏഹ് ഫ്രണ്ടിലേക്ക് എത്തണം, സ്റ്റാൻഡിലേക്കല്ല ഫ്രണ്ടിലേക്ക് എത്തണം. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് മൊബൈലിക്ക് നോക്കിയിട്ട് ചടക്കറിയില്ല, നമ്മള് വെറുതെ ഇരുന്ന് ചടക്കൂല നമുക്ക്, അങ്ങനെ ആയിട്ടുണ്ട്. ഏതായാലും അടുത്ത വല്ല പ്രതീക്ഷയുള്ള ട്രിപ്പ് കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളുടെ കാറിന്റെ കാര്യത്തിൽ പോകാൻ വേണ്ടിയിട്ട് ആ ടീമിനെ വിളിച്ചിട്ട് ഒരു കോൾ അറ്റൻഡ് ചെയ്യണതാ. വർക്ക്ഷോപ്പുകാർ റെഡി ആയപ്പോ ഒരു കോൾ അറ്റൻഡ് ചെയ്യണത് അതപ്പം ഉണ്ടായത്. അപ്പൊ എന്തായാലും ഞാൻ നോക്കട്ടെ, നമ്മൾ കുറച്ചു നേരം കൂടി നോക്കാം. അപ്പൊ ഒരു അഞ്ചഞ്ചരൊക്കെ ആകുമ്പോ നടക്കുമെന്ന് കരുതുന്നുണ്ട്. നമ്മൾക്കപ്പൊ കിട്ടിയത് ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, നിംസ് എന്നാണ് പേര്. അപ്പൊ ആ ഒരു ഹോസ്പിറ്റലിലേക്കായിരുന്നു നമുക്ക് കിട്ടിയ ട്രിപ്പ്. ഒരു മണിക്കൂർ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി തള്ളിയിട്ട് നമ്മൾക്ക് കിട്ടിയ ഒരു ട്രിപ്പാണ് മുപ്പത് രൂപയുടെ ട്രിപ്പ്.
സമയം എന്ന് പറയുന്നത് നാല് നാൽപ്പതായി. എനിക്കപ്പോൾ കരുവാരക്കുണ്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് പോകാൻ കരുതി. ഏയ് ഒരു മൂന്ന് ചായ അനക്കെത്താ സമൂസ കട്ട്ലേറ്റ് നെയ്യപ്പുണ്ട്. നെയ്യപ്പം ആക്കണോ? എനിക്ക് സമൂസ മതി. പിന്നെ ഇത് ചിക്കൻ റോളാണ്. ഇത് പപ്സ്, ഇവിടുത്തെ വെറൈറ്റി. ഇത് മുട്ട ബജ്ജി, അത് മുളക് ബജ്ജി. അങ്ങനെ കുറേ ബജ്ജികളുണ്ട്. ഇത് പോക്കറ്റ് ഷവർമ്മ, ഇത് പഴംപൊരി, പൊക്കവട.
അപ്പൊ എന്റെ മറ്റേ മകടി എവിടെ?
അടുത്തല്ല
ക്യാമറ കേടുന്നൊക്കെ പറഞ്ഞു.
ഞങ്ങളൊക്കെ നന്നായിട്ട് വീട് വരുന്നില്ലേ?
നന്നാക്കിയോ? ആ, എന്നിട്ട് എന്താ കൊണ്ടുവരാത്തത്?
ചെങ്ങായിമാരപ്പൊ ഞാന് ആ ഒരു കാറ് നോക്കാൻ പോകുന്ന ദൗത്യം രാവിലെ ഏറ്റെടുത്തതാണ്. പക്ഷെങ്കിൽ പോവാൻ സാധിച്ചത് ഈ ഒരു നേരത്താണ്. ഇപ്പൊ അഞ്ച് ഇരുപതായി. അഞ്ചരക്ക് ഇവിടുന്ന് പോവാം എന്നാണ് കരുതിയത്. ഞാൻ നേരെ വർക്ക്ഷോപ്പിലേക്ക് കാറിനെ കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ അതിന്റെ മെക്കാനിക്കൽ അറിയുന്ന ഒരാളെ കൂടെ കൂട്ടണമല്ലോ. അപ്പൊ അതിനൊരു മെക്കാനിക്, നമ്മൾ രാവിലെ പോയ മെക്കാനിക് തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. വേറെ ഒരുപാട് പേരെ ഞാൻ നോക്കി, പക്ഷേങ്കിലൊന്നും നടന്നില്ല. ആ വേണ്ട, നമുക്ക് ഇവൻ പോരാന്ന് പറഞ്ഞാണ് നേരത്തെ തന്നെ. അതിന്റെ നേരത്തെ പോകാൻ വേണ്ടി പറ്റും എന്ന്, ഇതിനേക്കാൾ നേരത്തെ പോകാൻ വേണ്ടി പറ്റും എന്ന് കരുതിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ളവർ നോക്കിയത്. പക്ഷെ പറ്റിയില്ല. നമ്മൾ നേരെ കരുവാരകുണ്ടിലേക്ക് പോകുന്നു. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് ആ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എത്ര കറക്റ്റ് അറിയില്ല. ഞാൻ ഒരുപാടായി കരുവാരകുണ്ടൊക്കെ ട്രിപ്പ് പോയിട്ട്. ഏഹ് ആ ഒരു ഊറ്റം കൂടി എനിക്കുണ്ട്. പിന്നെ പിന്നെ അത് മാത്രല്ല, ഇന്ന് കാര്യപ്പെട്ട വലുതൊന്നും കിട്ടിയിട്ടില്ല. എനിക്കിവിടെ ഏഴ് മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്തണം. ഏഹ് ഏഴ് മണിയാകുമ്പോഴേക്ക് എനിക്ക് തിരിച്ചെത്തണം. കാരണം എനിക്കൊരു സ്ഥിരം ട്രിപ്പ് ഉണ്ടല്ലോ നമ്മുടെ കൂരാട്, അതുണ്ടാവാൻ സാധ്യത നേരെ കൂടുതലാണ്. കാരണം ഇന്നലെ അവര് വണ്ടി കയറിയിട്ട് മറന്നു വെച്ച സാധനമാണത്. അപ്പൊ ഈ ഹെഡ്സെറ്റിന് വേണ്ടിട്ട് എന്തായാലും അവര് ഇന്ന് വിളിക്കുണ്ടാവാം. അപ്പൊ ആ നേരത്തെ നമ്മളോട് വേണം. അത് കിട്ടിയാ അതൊരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പാണ്, വെറുതെ കളയണ്ടല്ലോ. ഞാൻ നമ്മളാള് ആ
ആ ചേമ്പത്തി
പറയ് ചേങ്ങന്മാരെ, സമയം ആറു മണിയായിട്ടുണ്ട്. നമ്മളിപ്പോ ഉള്ളത് കാളികാവിലാണ്. ഒരു ആറ് ഇരുപത് ആറേകാലോട് കൂടിയിട്ടൊക്കെ എത്താൻ വേണ്ടി പറ്റുന്ന കരുതണം. ഇനി നമ്മൾ കയറാൻ പോകുന്നത് മലയോര ഹൈവേയിലേക്കാണ്. മലയോര ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡിൽ പോകാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. ഇത് കാളികാവ് അങ്ങാടി താഴെ മേലെ ഉണ്ട് തോന്നുന്നത്. ഇത് താഴെയാണ്. ഇവിടുന്ന് റൈറ്റിക്ക് ലെഫ്റ്റിക്ക് കയറി കഴിഞ്ഞാല് മേലെ ഭാഗത്തേക്ക് പോവാം. അവിടെ ഒരു ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴിയാണ് നമ്മളുടെ ചോക്കാട്, പൂക്കോട്ടുംപാടം, ചോക്കാട് അങ്ങനെയൊക്കെ പോകാൻ വേണ്ടി പറ്റും. നിലമ്പൂരിക്ക് പോകുന്ന ഭാഗം. നമ്മൾ നേരെ പോകും. നമ്മൾ നേരെ പോയിട്ട് നേരെ കരുവാരക്കുണ്ട്. നമ്മളുടെ നേരെ ഫ്രണ്ടിലായിട്ടൊരു മലനിര കാണുന്നുണ്ട്. അതാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ മലയോര ഹൈവേ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് നമുക്കൊരു കുറച്ച് ദൂരം പോവാനുണ്ട്. ഇതിപ്പോ ഏതാ ഈനാദി എന്ന് പറയുന്ന സ്ഥലം. കുറച്ച് ദൂരം പോവാനുണ്ട്. കറക്റ്റ് കിലോമീറ്റർ അറിയില്ല. ഇപ്പൊ നമ്മളെന്തായാലും പന്ത്രണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ പോകുന്നുണ്ടോ. പന്ത്രണ്ട് കഴിഞ്ഞപ്പോ പോകട്ടോ. അപ്പൊ സമയം ആറേ പത്തായി. പറഞ്ഞതുപോലെ ആറേ കാലായപ്പോഴേക്ക് ഞാൻ കരുവാരക്കുണ്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി പോണ്ടേ? അതായത് ഏതാണ് സ്ഥലം? അല്ല, അങ്ങോട്ട് എന്താ സ്ഥലപ്പേര്? അങ്ങോട്ട് എന്തോ ഒരു സ്ഥലപ്പേരുണ്ട്. അപ്പൊ ഇനി കുറച്ചും കൂടി പോണം. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് പോയി നോക്കാം.
എൻ്റെ മക്കളെ, കണ്ടമാനം വണ്ടി ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് സഫാരി കാർസിലെ കരുവാരക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ മുതലാളിനെ പരിചയപ്പെടാൻ പറ്റുന്ന ആൾ തന്നെയാണ്. ഒരു ഇൻഫ്ലുവൻസറാണ്. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ പറ്റുകയാണെങ്കിൽ ഒരു സൈക്കിളിൻ്റെ കൊടുക്കാം നമുക്ക്. വണ്ടികളുണ്ടെങ്കിൽ നേരം നേരം തുര തുരയാണ്. ഏ നമുക്കും വേണം ഇവിടെ വന്നിട്ടൊരു വണ്ടി എടുക്കുക. ഇതോ അല്ലെങ്കിൽ ഇതോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തോ ഏതേലൊക്കെ മോനെ ബി എം ഡബ്ല്യു എടുക്കാം, ബെൻസ് എടുക്കാം. മറ്റേ മോനെ ഇതൊരു ഒന്നൊന്നര ഇതാണ് വണ്ടി അല്ലേ?
ഇതാണ് ആ സാധനം.
ഇതാണ് സാധനം.
ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞതാണ്, ഹെഡ്ലൈറ്റ് രണ്ടും മഞ്ഞ കളർ വന്നിട്ടുണ്ട് പറഞ്ഞു.
വാ, നമ്മളെ ചെക്കൻ കിണഞ്ഞ് പരിശ്രമിച്ച് നോക്കുന്നുണ്ട്. ഉണ്ടായിക്കോട്ടെ.
സഫാരിന്ന് ഞങ്ങൾ ഇറങ്ങാണ്. ആ സഫാരി അതൊരു സംഭവം തന്നെ കേട്ടാ. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ഇഷ്ടംപോലെ സ്റ്റാഫും ഉണ്ട്. നല്ല ഡീലിംഗ് ആണ് അവരുടെ സ്റ്റാഫിന്റെ ഒക്കെ ഡീലിംഗ് ഒക്കെ അടിപൊളിയാണ്. ഏതായാലും കൊള്ളാം. ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വണ്ടൂരിലേക്ക് ഇപ്പൊ സമയം ഏഴ് പത്തായി. ഏഴേ മുക്കാല് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തും ചെയ്തതാണ്. ഞങ്ങൾ പോണ വഴിക്ക് ഈ ഒരു ഈവനിങ്ങിൽ കയറിയിട്ട് ഓരോ ഗ്ലാസ് ചായയും കുടിച്ചിട്ടോ. നൈറ്റ് ഡ്രൈവിലൊക്കെ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയാണത്, ഒരു ചായ കുടിക്കുക എന്നുള്ളത്. അപ്പൊ അത് കുടിച്ചു. ഇനിയും പയ്യെ വണ്ടൂര്. ഇപ്പൊ ഞങ്ങള് കാളികാവ് എത്താനായിട്ടുണ്ട്. കാളിയാ കാളികാവ് അങ്ങാടി നമ്മൾ പോയ പോലെയല്ല, ഒന്നുകൂടി ടൈറ്റായി. നമ്മൾ പോര കാളിയവങ്ങാടിയൊക്കെ വലുതായിട്ടോ, അല്ലെങ്കിൽ വലിയ അങ്ങാടി തന്നെയാണ് കാളിയാവ്. ഇതൊരു എൻഡാണ്. ഇവിടുന്ന് പിന്നെ ഞാൻ രണ്ട് ഭാഗത്തേക്കേ വഴികളുള്ളൂ. നിലമ്പൂര് മൂന്ന് ഭാഗത്തേക്ക്, നിലമ്പൂര് ഭാഗത്തേക്ക് ഒന്ന്, വണ്ടൂര് ഭാഗത്തേക്ക്, പിന്നെ ഒന്ന് കരുവാരക്കുണ്ട് ഭാഗത്തേക്ക്. ഈ റോഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ വണ്ടൂര് മഞ്ചേരി അങ്ങനെ പോവാം. ദൗത്യം പൂർത്തീകരിച്ച് ഞാൻ വണ്ടൂരെത്തിയിട്ടുണ്ട്. ഞാൻ ഇനി നേരെ വീട്ടിലേക്കാണ്. ആര്യക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചോക്ലേറ്റ് എന്തെങ്കിലും വാങ്ങിക്കണം.
ചങ്ങായി, അപ്പോൾ സമയം ഇപ്പോൾ ഇവിടെ എന്താ പറയുക, എട്ട് നാൽപ്പതായി. അവിടെ അല്ല, ഇങ്ങോട്ട് പോര്, അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. അനക്ക് മുട്ടായി ഇങ്ങോട്ട് നോക്ക്, വലിയ മുട്ടായി വാങ്ങിക്കണമെന്ന്, ഇങ്ങോട്ട് പോര്. അപ്പോൾ നമ്മളുടെ വണ്ടി ഒന്ന് കേൾക്കണം, അതാണ് പുറത്ത് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഓടിയതെന്ന് പറയുന്നത് അനക്കും അമ്മക്കും അച്ചമ്മക്കൊരു പൊട്ട് കൊടുക്കുക, അച്ചക്കൊരു പൊട്ട് തരിക. ഓക്കെ
ഓക്കെ.
ഇജ്ജ് അച്ഛമ്മ എടുത്തോ, ഞാൻ അച്ഛനെ കൊടുക്കാം.
ഓക്കെ ഓക്കെ ആണോ?
ഓക്കെ ആണ്.
അപ്പോൾ ആയിരത്തി നാനൂറ്റൻപത് റുപ്യക്കാണ് ഒന്ന് ഓടിയത്. അതായത് ഉച്ച ഉച്ചയ്ക്ക് വരെ ഉച്ച വരെ നമ്മൾ മുന്നൂറ്റി ഇരുപതോ എന്തല്ല പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാനൂറ്റി അമ്പത് റുപ്യ വരെ ഓടി, ആ ഉച്ചൻ്റെ മുന്നൂറ്റി ഇരുപതും കൂട്ടിയിട്ട്. പിന്നെയാണ് ഈ കരുവാരുണ്ടയ്ക്ക് ഒരു ട്രിപ്പ് ഇത് രാവിലെ വന്നാണ്, പക്ഷേ നമുക്ക് ഇപ്പോഴല്ലേ പോകാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾക്ക് ശരിക്കും അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യൻ്റെ ഓട്ടമാണ് ഉള്ളത്. ഞാൻ അറുന്നൂറ്റി അൻപതാണ് അദ്ദേഹത്തോട് ചോദിച്ചത്, പറഞ്ഞത് അത്ര ഇട്ടാൽ മതിയെന്ന്. പക്ഷേ അദ്ദേഹം എനിക്ക് ആയിരം റുപ്യ ഇട്ട് തന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മൊത്തത്തിൽ ആയിരത്തി നാനൂറ്റൻപത് റുപ്യ പറഞ്ഞത് കേട്ടോ ഇന്നത്തെ എൻ്റെ വരുമാനം. എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഇന്നലെ ഓക്കെ ആയിരുന്നു, മിഞ്ഞാന്നൊന്നും ഓക്കെ അല്ല, എന്നാലും ഓക്കെയാണ്. അപ്പം നമ്മൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇനി വണ്ടി ഒന്ന് കഴുകട്ടെ, നാളെ നേരത്തെ ഇറങ്ങണം വണ്ടിയായിട്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ ഓക്കെ, ഈ ഒരു വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത അല്ലെങ്കിൽ പിന്നെ വരാം. Okay, bye, good night.